പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയിലും കടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് തൃക്കലങ്ങോട് പഞ്ചായത്ത് എൽഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ച് കാരക്കുന്ന് ആമയൂർ റോഡിൽ നിന്നും തുടക്കം കുറിച്ച് പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ സമാപിച്ചു.
മുസ്ലിം ലീഗും കോൺഗ്രസും.
സർക്കാരിന്റെ ഉത്തരവ് പഞ്ചായത്തിൽ എത്തിയിട്ട്.
തൃക്കലങ്ങോട് പഞ്ചായത്തിലേക്ക് അനുവദിച്ച ജൽജീവൻ പദ്ധതി പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിച്ച് സമയബന്ധിതമായി പൂർത്തീകരിക്കുക, മനുഷ്യജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന കാട്ടുപന്നികളുടെ ശല്യം കുറയ്ക്കുന്നതിന് പഞ്ചായത്ത് ഇടപെടുക തുടങ്ങി പ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ധർണ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം എം ജസീർ കുരിക്കൽ, ഖാലിദ് മഞ്ചേരി, കെ കെ ജനാർദ്ദനൻ, ടി സി നാടി, എടക്കുളങ്ങര പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐഎം മണ്ഡലം സെക്രട്ടറി I Sanoop അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ പി മധു സ്വാഗതവും പി രാജശേഖരൻ നന്ദിയും രേഖപ്പെടുത്തി.